ഇന്ന് വേണോ വിളിക്കണ? എന്തിന്? നീ ഫുഡ് വേണോ? ഫുഡ് വേണോ? വിളി വിളി. ഓ, വിശന്ന് വിശന്ന് വിശന്ന്. നമ്മ നടക്കാൻ പോയിട്ട് ഒന്ന് കഴിച്ചാൽ പോരേ? ഏ, നടക്കാൻ പോയിട്ട് ഒന്ന് കഴിച്ചാൽ പോരേടാ? എപ്പോഴും തിന്ന് തിന്ന് എന്താടേ എന്താടേ നീ എന്താടേ നീ എന്താടേ എപ്പോഴും കഴിക്കണേ? എപ്പോഴും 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 കഴിക്കണ നല്ലതാണ്. ഏ, എപ്പോഴും ഫുഡ് കഴിക്കണ നല്ലതാണാടാ, പൊണ്ണത്തടിയനാവൂടാ. ഡേയ് ഞാൻ വിചാരിച്ചു നിന്നെ ഒന്ന് നടത്താൻ കൊണ്ടുപോയിട്ട് വന്ന് ഭക്ഷണം തരാമെന്ന്. അപ്പോൾ നിനക്കിപ്പോൾ തന്നെ കഴിക്കണം. ഓ ഫ്രണ്ട്സ്, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനും നമ്മളെ പൂച്ചക്കുട്ടനും കൂടെ ഒന്ന് വാക്കിംഗ് പോകാൻ പോവുകയാണ്. വിചാരിച്ചു വാക്കിംഗ് പോയിട്ട് വന്നിട്ട് അവന് ഇച്ചിരി ഭക്ഷണമൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവനിപ്പോൾ തന്നെ വേണം, ഇപ്പോൾ തന്നെ വേണം, ഇറച്ചിക്കൊതിയായി. വേണ്ട, എന്താടാ കഷ്ണം എടുത്ത് വിഴുങ്ങിയിട്ട് തൊണ്ടയ്ക്കൊട്ടിയിരിക്കുന്നത്. എല്ലാം ഒന്നും കൊടുക്കൂല കേട്ടാ, കൂടിനകത്ത് ഇങ്ങനെ കിടക്കണോണ്ടേ വേസ്റ്റ് ഭക്ഷണമൊന്നും കൊടുക്കൂല. ഫ്രഷായിട്ടുള്ള നമുക്ക് വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള വാങ്ങിക്കൊണ്ടുവന്ന് നല്ലവണ്ണം ഉപ്പിട്ടൊക്കെ ഉരച്ച് കഴുകി വൃത്തിയാക്കിയാണ് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കണത്. ഒരുപാട് ദിവസത്തേക്കൊന്നും സൂക്ഷിച്ച് വെച്ചാൽ അവർ കഴിക്കത്തില്ല. ഒരു 3 and 4 ഡേയ്സിനുള്ളത് വാങ്ങിക്കൊണ്ട് വന്നിട്ട്, അതും കൂടുതൽ ദിവസമാണ്. പക്ഷേ എന്നും പോകാൻ മടിച്ചിട്ടേ ചിലപ്പോൾ പോയാൽ കിട്ടുകയുമില്ല. അപ്പോൾ കാശിൻ്റെ ഒരു കമ്മിയെല്ലാം കൊണ്ട് ഞാൻ എന്ത് ചെയ്യുമെന്ന്, മിനിഞ്ഞാന്ന് നാലാന്ന് പോയപ്പോൾ ഒരു 200 രൂപയ്ക്ക് 2 കിലോ വാങ്ങിക്കൊണ്ട് വന്നായിരുന്നേ. ഒരു ദിവസം ഇവർ ഏകദേശം അര കിലോ കഴിക്കും. ലിയോ അങ്ങനെയൊന്നും കഴിക്കില്ല, അരച്ച് കലക്കി അടച്ചു കൊടുത്താലേ ആൾ കഴിക്കുള്ളൂ. ഇവൻ കഴിക്കും. പിന്നെ കുഞ്ഞൂട്ടനും ഇങ്ങനെ തന്നെ, രാവിലെ എഴുന്നേറ്റ് വന്നോണ്ടൊന്നും അവന് കഴിക്കാൻ മടി, കുറച്ച് നേരം കഴിയണം അവന് കഴിക്കാൻ. പ്രിയ അതിങ്ങടക്ക് ഇവൻ്റെ എന്തോന്ന് സാധനം, അയ്യോ കഴുത്തിണ ലീഷിങ്ങട്. ഇത് കഴിച്ച് തീരുമ്പോൾ ഇറങ്ങി വരുമ്പോൾ ഒന്ന് കെട്ടാ ഇത് അടക്കണം. ലീഷൊക്കെ എടുത്ത് ആദ്യമേ റെഡിയാക്കി വെച്ചു. ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങി വരുമ്പോഴേ ഒന്ന് നടത്തിക്കാമെന്ന് വിചാരിക്കണം.
അവന് ഭക്ഷണം കഴിക്കാൻ നല്ല താല്പര്യമുണ്ട്. എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് കാള് കയറി വരുന്നുണ്ട്. കട്ട് ചെയ്താലും മനസ്സിലാകത്തോണ്ട് വീണ്ടും വിളിക്കണം. അവന് ഭക്ഷണം കഴിക്കാനൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവന് ഭക്ഷണം കൊടുക്കാനും എനിക്ക് നല്ല ഇഷ്ടം. അതെ അതെ അതെ, ഇങ്ങോട്ട് നോക്കുന്നുണ്ട്. ഇറങ്ങി ഓടാനുള്ള പരിപാടിയാണ് കേട്ടോ. ഭക്ഷണം കഴിച്ചിട്ട് ഭക്ഷണപ്രിയനായതുകൊണ്ട് ആദ്യം ഭക്ഷണം പിന്നെ ഓട്ടം എന്നായിരിക്കും. ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇവനെ ഒന്ന് വെളിയിലൊക്കെ ഒന്ന് നടത്തിച്ചിട്ട് കൊണ്ടുപോയാൽ. ചേട്ടൻ പോയി. അപ്പോൾ ഇവനിനിയിപ്പം 2 ദിവസം വെളിയിലൊക്കെ ഒന്ന്, രണ്ടല്ല ഇനി ഞായറാഴ്ച ശനിയാഴ്ച വീണ്ടും വരുമെന്ന് പറയുന്നത്. ലീവ് പോലെ അവിടെ നിന്ന് വേറെ ആൾക്കാർ വരുമ്പോൾ അതിൻ്റെ കൂടെ വരുമെന്ന് പറയുന്നത്. ഇവിടെ നിന്ന് വലിയ ദൂരമില്ലാത്ത സ്ഥലത്തോട്ടാണ് പോയിരിക്കുന്നത്. അപ്പോൾ ഒരു 15 ദിവസം, 15-17 ദിവസം അതുവരെയൊക്കെ അവനെ നല്ലതായിട്ടൊക്കെ ഒന്ന് നടത്തിക്കാനൊക്കെ പറ്റും. അതിനിടയ്ക്ക് ഞാനിങ്ങനെ ഓരോ ദിവസവും ഓരോ പ്രതീക്ഷയോടെ ഇവനെ രക്ഷിക്കാൻ ആരെങ്കിലും വരുമെന്ന് വിചാരിക്കും. ചേട്ടൻ്റെ മനസ്സ് മാറ്റാൻ എനിക്ക് ഇതുവരെയും പറ്റുമെന്ന് തോന്നുന്നില്ല. ഇന്നും പോകാൻ നേരമായപ്പോഴത്തേക്ക് പറഞ്ഞിട്ടാണ് പോയത്, പൂച്ചകളെയൊന്നും വീടിനകത്തൊന്നും കയറ്റരുത്, വീണ്ടും നാറ്റം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞിട്ട്. എനിക്ക് കൊച്ചു പിള്ളേരിങ്ങനെ ഉരുട്ടി നടക്കാൻ പോകുന്ന, നടന്ന് പഠിക്കുന്ന അപ്പോഴത്തേക്കുള്ള അവൻ്റെ കൈ കൊണ്ട് എടുക്കണുണ്ട്, അല്ലാതെ എടുത്ത് കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് കൈ കൊണ്ട് എടുക്കുകയാണ്. ദേ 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 വാവ്. അങ്ങനെ ഒരു സാധനം ഒരാൾ ഇവിടെ കൊണ്ടുവന്ന് താഴെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഈ ആക്രിക്കാരൻ വന്നപ്പോഴത്തേക്ക് കൊടുക്കാൻ നോക്കി. അപ്പം 10-10,000 രൂപ വിലയുള്ള സാധനമേ. അപ്പോൾ ആക്രിക്കാരൻ 120 രൂപ പറഞ്ഞു. അപ്പോൾ അവർ ദേഷ്യം വന്നിട്ട് കൊടുത്തില്ല, താഴെ ഇട്ടിട്ട് പോയി. അപ്പം ഞാനിന്ന് പോയിട്ട് ആ കൊള്ളാമല്ലോ, നമ്മളെ കുഞ്ഞുനോ ലിയോയ്ക്കോ ആർക്കെങ്കിലും കിടക്കാമല്ലോ, ഇവനെ കൊണ്ട് പബ്ലിക്കായിട്ടൊന്നും കിടത്താൻ പറ്റില്ല കേട്ടോ. അവിടെ എങ്ങും അവരങ്ങ് നല്ല ശീലമായതുകൊണ്ട് അവർക്ക് ചില അഡ്ജസ്റ്റ്മെൻറ്റിൽ അവരങ്ങ് ജീവിച്ചു പോകണം. ഇവൻ ശരിയാകത്തില്ല. ഇവൻ്റെ ദേഹത്തുനിന്നൊരു ഭയങ്കര സ്മെല്ലുണ്ട് കേട്ടോ. അതൊക്കെ ഇനി അസുഖമെല്ലാം മാറി അവനെ കുളിപ്പിക്കുകയോ മറ്റൊക്കെ ചെയ്താലേ മാറുള്ളൂ. ഈ ബ്ലഡെല്ലാം കുറവായിരിക്കണമുണ്ട്, നമ്മൾ എടുത്തിട്ട് കുളിപ്പിച്ചാൽ ചിലപ്പം ആൾ വടിയായെന്നിരിക്കും. അതുകൊണ്ട് അങ്ങനെയൊന്നും ചെയ്യില്ല. അപ്പോൾ ചിലരൊക്കെ പറയും മറ്റേതിനെയൊക്കെ മാത്രമേ പുന്നാരിക്കുന്നുള്ളൂ, ഇവനെ പുന്നാരിക്കുന്നില്ല എന്ന്. ഇവനെ പുന്നാരിക്കാൻ വേണ്ടി അനുവാദം കിട്ടണ്ടേ? ഇവനെ ഇവിടെ ഒന്ന് ഇരുത്തി പൊറപ്പിക്കണില്ലല്ലോ, ഇവനെ ഓടിക്കാനല്ലേ നോക്കണം. പിന്നെ ഞാൻ എങ്ങനെ ഇവനെ പുന്നാരിക്കുമെന്ന് പറ. ഇവൻ എൻ്റെ സ്വന്തം ഒന്ന് കരുതാൻ വേണ്ടിയിട്ട് പറ്റണില്ലല്ലോ, സമ്മതിക്കുന്നില്ല.
ഇവനെയും പുന്നാരിക്കണമെന്നൊക്കെ ഉണ്ട്, ആഗ്രഹമുണ്ട്. അവിടെ ഒരു ലേഡി പറഞ്ഞു, ഇവൻ അവിടെ വേറെ ഏതോ ഒരു ലേഡി ഇങ്ങനെ വന്നിട്ട് ഇവനെ എടുത്ത് കഷത്തിൽ ഇവൻ താഴെ ഇറങ്ങി പോകാനുള്ള പുറപ്പാട്. ഇങ്ങ് വാ, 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 ഇങ്ങ് വാ. ഫ്രണ്ട്സ്, വലിയ കാര്യത്തിൽ മറ്റേ പൂച്ചയെ വെളിയിൽ കൊണ്ടിറങ്ങാമെന്ന് പറഞ്ഞിട്ടേ അവൻ്റെ അടുത്ത് വലിയ കാര്യത്തിൽ സംസാരിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ അവന് ഭക്ഷണമൊക്കെ വച്ചു കൊടുത്ത് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് എങ്ങനെയാണ് അവൻ ഈ പൂച്ചകളകത്തുള്ള കാര്യം അവനറിയാമല്ലോ. അവൻ നേരെ എന്നെ വെട്ടിച്ച് വീടിനകത്ത് ഓടിക്കയറി. പിന്നെ ഭയങ്കര അടിയായി. അടിയായെന്നല്ല, ഇവർ രണ്ടുപേരും ലിയോയ്ക്കൊക്കെ ഓരോ വഴിക്ക് ഓടി ഒളിച്ചു. ലിയോയുടെ പുറകെയാണ് കൂടുതലും അവൻ പായാൻ നോക്കിയത്. പക്ഷേ നമ്മളാരും മോളും കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് രക്ഷപ്പെട്ടു കേട്ടോ. അവനെ ഓടിച്ച് ഒരു വിധത്തിൽ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് ലിയോയിനെയും കുഞ്ഞുവിനെയൊക്കെ അങ്ങ് ബെഡ്റൂമിനകത്തൊക്കെ ഇട്ട് പൂട്ടി. പിന്നെ ഭക്ഷണം ഇറച്ചി കഷ്ണങ്ങൾ വെച്ച് കൊടുത്തപ്പോഴത്തേക്ക് അവൻ എൻ്റെ അടുത്തോട്ട് വന്ന് അങ്ങനെ പതുക്കെ അവനെ വീണ്ടും ലീഷിട്ട് കെട്ടി വെളി കൊണ്ടുപോയി അല്പം നടത്തിച്ചേ ഉള്ളൂ. അവനെ പിന്നെ ആ കൈവരിയിൽ എടുത്ത് വെച്ച് അവിടെ ഇരുന്ന് പെരുകി പെരുകിയിരിക്കുകയാണ്. പിന്നെ കൂടിനകത്ത് കൊണ്ടിട്ട് അവൻ്റെ ബാക്കി ഭക്ഷണമൊക്കെ കഴിച്ച് അവൻ അപ്പിടാനൊക്കെ പോയി അങ്ങനെ ഇരിക്കുകയാണ്. ഇനി വീണ്ടും കൊണ്ടുപോകണം. ഇത് കണ്ടോ, ലീഷും ഇട്ട് കെട്ടിയാണ് അകത്തോട്ട് ആക്കിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ അത്രയ്ക്കൊരു രൗദ്രതാണ്ഡവം നടത്തുന്നത് പോലെ അവൻ ഇവിടെ വീടിനകത്ത് കിടന്ന് മറ്റേ പൂച്ചകളെ ഓടിക്കുകയായിരുന്നു. അവനെ ഇവിടെ വന്ന് ഇങ്ങനെ ഓടിക്കൊണ്ട് വന്ന് ഇവിടെ കുറച്ച് അപ്പിയും ഇട്ടിട്ടാണ് ഓടിയത്. പിന്നെ അതെല്ലാം തുടച്ച് വൃത്തിയാക്കി. കുഞ്ഞൂട്ടൻ അങ്ങോട്ട് ഓടിയ. ഏറ്റവും അധികം പേടിച്ചു പോയത് നമ്മളെ കുഞ്ഞുവാണ്. പാവം ദേണ്ട ഒളിച്ചിരിക്കുന്നുണ്ട. ഞാനവനെ പിടിച്ച് എവിടെയെങ്കിലും എടുത്ത് ഇടാൻ നോക്കിയപ്പോൾ അവൻ ചീറിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. അവൻ എന്നെയും കൂടെ കടിക്കുമായിരുന്നു. അവൻ അത്രയധികം പേടിച്ചു പോയി ഇരിക്കുന്നുണ്ട. കുഞ്ഞുമൊക്കെ പിന്നെ നമ്മളിങ്ങനെ പുന്നാരിച്ച് അവൻ കടിക്കാനായിട്ട് അങ്ങോട്ട് ചെന്ന് അറ്റാക്ക് ചെയ്യാനായിട്ട് നിൽക്കാതെ ഓടി ഒളിക്കാൻ നോക്കിയോണ്ടാണ് മറ്റേ അവൻ്റെ കയ്യിൽ നിന്ന് കുഞ്ഞുവിന് രക്ഷപ്പെടാൻ പറ്റിയത്. നേരത്തെ അവിടെ അവിടെ ഉണ്ടൊക്കെ ഒളിച്ചിരിക്കുകയാണ്. കുഞ്ഞു ഇങ്ങ് വാ, മക്കളിങ്ങ് വാ, ഇങ്ങ് വാ. പിന്നെ ലിയോപ്പിയുടെ അടുത്ത് തന്നെ ഇവ ആൺപൂച്ചയായിരുന്നിട്ട് ലിയോപ്പി നഖം ഇറക്കി കൊടുക്കുമ്പോൾ ഇവൻ പിന്നെ അങ്ങ് ഒഴിഞ്ഞു പോവും. അതിൻ്റെ അടുത്ത് അറ്റാക്ക് ചെയ്യാനോ ഒന്നും നിൽക്കുകയൊന്നുമില്ല. ഇനി വാ കുഞ്ഞു വാടാ, വാ, പോയി ആ പൂച്ച പോയി വാ മക്കളിങ്ങ് വാ. വലിയ കാര്യത്തിൽ അവനെ വെളിയിലിറക്കി കൊണ്ട് പോകാനുള്ള വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നിന്നതാണ്. അപ്പോഴാണ് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായത്. വിചാരിച്ചുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞാൽ അടുത്ത മാസം നാട്ടിൽ പോകണമല്ലോ. അപ്പോൾ ഇവനെ ആരും കൊണ്ടുപോകാത്തൊരു ഇതാണെങ്കിൽ അപ്പോൾ മോനെ ഏൽപ്പിച്ചിട്ട് പോകണമെന്ന് വിചാരിച്ചേ.
അപ്പോൾ ആലോചിക്കുകയാണ്, എങ്ങാനും ഇതേപോലെ ഒരബദ്ധവശാൽ അവൻ്റെ കയ്യിൽ നിന്ന് ചാടി വെളിയിൽ വന്നാലുള്ള ഒരവസ്ഥ. അത് എല്ലാത്തിനും ഇതിനെ എല്ലാത്തിനെയും കടിച്ച് നാശമാക്കും. അത് സ്നേഹ കുഞ്ഞു ഇതാ വെളി സ്നേഹവും കാര്യവുമൊക്കെ തന്നെ, പക്ഷേ ഭയങ്കര ഡേഞ്ചറാണ്. മക്കളിങ്ങ് വാ, കുഞ്ഞു ഇങ്ങ് വാ, കുഞ്ഞുട്ടാ ഇങ്ങ് വാടാ. ഉള്ള പേടിച്ചു പോയി. വാ വാ മക്കൾ വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ചക്കര ഇങ്ങ് വാ, ഇവിടെ കയറി, ഇവിടെ ഇവിടെ വാ. ഇപ്പോഴാണ് ഇങ്ങ് വാ, കുഞ്ഞുവിന് ഇത്തിരി ശ്വാസം നേരെ വീണത്. അവൻ വന്ന് കുഞ്ഞു അപ്പിയിട്ടില്ലേ ആർക്കറിയാം, കുഞ്ഞു അപ്പിയിട്ടില്ലേന്ന് ആർക്കറിയാം. ഇപ്പോൾ പാവമാണ് ചക്കര, അല്ലേടാ? ചക്കര പാവമാണ്. ചക്കരയ്ക്ക് തന്നെ വൈൽഡ് സ്വഭാവമൊന്നുമില്ല. ചക്കര പാവമാണ് അല്ലേടാ മക്കളെ? അല്ല പിള്ളേ ഇത്രയും തന്നെ, ഇത്രേ ഉള്ളൂ കുഞ്ഞ്, ഇത്രേ ഉള്ളൂ കുഞ്ഞ് അല്ലേടാ? ചക്കരയുടെ വൈൽഡ്നെസ് ഇത്രയേ ഉള്ളൂ. ഇത് തന്നെ, ഈ തന്നെ. വിശക്കണമെങ്കിൽ ഇച്ചിരി കൈനെ കടിച്ച് തിന്നാൻ നോക്കും. ഇനി എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. ആരെങ്കിലും വേറെ പൂച്ചകളൊന്നും ഇല്ലാത്ത ആരെങ്കിലുമൊക്കെ ഇച്ചിരി കൊണ്ടുപോയെങ്കിൽ നല്ലതായിരുന്നു. ഇതുപോലെ എനിക്ക് തോന്നുന്നു വേറെ പെൺപൂച്ചകളൊക്കെ ഉണ്ടെങ്കിൽ കൂടെ എങ്ങും വളർത്താനൊന്നും പറ്റത്തില്ല കേട്ടോ. ഞാൻ നോക്കും ആരെങ്കിലും അങ്ങനെ കൊണ്ടുപോയി വളർത്താൻ താല്പര്യമുള്ളവർ വരണമെന്ന്. അല്ലെങ്കിൽ ഇച്ചിരിയും കൂടെ എങ്ങനെയെങ്കിലും ആലോചിക്കണം, ഇന്നോട്ട് എങ്ങനെയെങ്കിലും വീണ്ടും അതിൻ്റെ വൈറ്റമിൻ മരുന്ന് എങ്ങനെയെങ്കിലും കൊടുക്കാൻ പറ്റുമോ നോക്കാൻ. പറ്റത്തില്ല, അത്രയ്ക്കും ഡേഞ്ചർ കാര്യപരിപാടിയാണ് കാണിക്കുന്നത്. അപ്പോഴത്തേക്കും ഒന്നും കൂടെ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിക്കണേ. ട്രൈ ചെയ്തിട്ട് അവൻ്റെ ഒരു കാടുണ്ടല്ലോ ജംഗൽ, അവിടെ മറ്റേ കൊണ്ട് ആക്കാമെന്ന് തന്നെ വിചാരിക്കണം. അല്ലാതെ നമ്മൾ നാട്ടിൽ പോകുമ്പോഴത്തേക്ക് ഈ രണ്ട് പിള്ളേരെ മോൻ്റെ അടുത്ത് ആക്കിയിട്ട് പോയി അവനെ നോക്കാൻ പറ്റും. ഇവനെ ഇതുപോലെ നിക്കറിട്ട് ഇറക്കി വീടിനകത്ത് വിട്ടാൽ ഉണ്ടല്ലോ, അവ എവിടെയെങ്കിലും അങ്ങ് കുറച്ച് നേരം വിളിച്ചും കൊണ്ട് നടന്നിട്ട് എവിടെയും കിടന്നോളും. അതുപോലെ തന്നെ ലിയോപ്പിയും ഒരു കുഴപ്പമില്ല. എങ്ങനെയെങ്കിലും മോനങ്ങ് മാനേജ് ചെയ്തോളും. ഭക്ഷണം മാത്രം മറ്റേനങ്ങ് അവൻ്റെ കൈ കൊണ്ടൊന്നും നിയന്ത്രിക്കാൻ പറ്റില്ല കേട്ടോ. എങ്ങനെയെങ്കിലും കടിക്കുകയോ വല്ലതൊക്കെ ചെയ്യണമെങ്കിൽ പിന്നെ അതിന് വേറെ അടി, സ്പെഷ്യൽ അടി, പിള്ളേരെ കടി പൂച്ചയെടുത്തും കൊണ്ടുവന്ന് കടി വാങ്ങിപ്പിച്ച് കൊടുത്തെന്ന് പറഞ്ഞുകൊണ്ട് അതിന് വേറെ അടി ഞാൻ കൊള്ളേണ്ടി വരും.
അങ്ങനെയൊക്കെ പ്രശ്നമുണ്ട് അല്ലേടാ കുഞ്ഞു? എന്നോടോ കുഞ്ഞ്, അല്ലേടാ കുഞ്ഞ്, കുഞ്ഞൂട്ടാ, ഇത് സ്നേഹപ്രാന്താണ്. അമ്മ കടിക്കാൻ മതി മതി മതി, ഇറച്ചി ഉണ്ട്. അയ്യോ എന്നെ കടിച്ചിന്നല്ലേ. എടാ ഇറച്ചി വേറെ വെച്ചിട്ടുണ്ട്, എൻ്റെ കൈയാടാ തിന്നാൻ നോക്കണേ. ഇജഞ്ചിരി സ്റ്റൈല്, ഇജഞ്ചിരി മാക്രി സ്റ്റൈലാ, മാക്രി സ്റ്റൈല്, മാക്രി സ്റ്റൈല്. ഇത് കുഞ്ഞൻ്റെ മാക്രി സ്റ്റൈൽ. അപ്പോൾ വീഡിയോ ഇവിടെ നിർത്തുകയാണേ. പറഞ്ഞാൽ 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 തീരത്തേയില്ല. ഇങ്ങനെ വിശേഷങ്ങൾ വിശേഷങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും അല്ലേടാ കുഞ്ഞു? മതിയടാ, മതി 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 മതി. അപ്പോൾ എടാ ഇന്നാ എൻ്റെ ഇറച്ചിയാടാ നിനക്ക് തിന്നാനുള്ളത്. അയ്യോ ഡാ, എടാ എടാ, നിനക്ക് വച്ചേനെ ഇറച്ചി ആ പൂച്ച എടുത്ത് തിന്ന്, അതുകൊണ്ട് നീ എന്നെ കടിച്ച് തിന്നാൻ നോക്കണേ. മതി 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 കുഞ്ഞു, കുഞ്ഞുവേ. അയ്യോ അമ്മാ, മതി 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 മതിയെന്ന്. അയ്യോ കുഞ്ഞു അവൻ്റെ കളിയും കാര്യങ്ങളൊക്കെ തുടർന്നുകൊണ്ടിങ്ങനെ പോവും. ഇത് നോക്കട്ടെ, കുഞ്ഞുവിനുള്ള ഇറച്ചി കഷ്ണം എടുത്ത് വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ കുഞ്ഞു എൻ്റെ കൈ കടിച്ച് തിന്നാനുള്ള പുറപ്പാടാണ്. അപ്പോൾ വീഡിയോ ഇവിടെ നിർത്തുകയാണേ.